നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു സ്നേഹബന്ധം ദൈവത്തിന് ഇഷ്ടമല്ല എന്നതിന് ദൈവം നൽകുന്ന ഒരു 8 അടയാളങ്ങൾ പറഞ്ഞോട്ടെ. 1, ആ ബന്ധത്തിൽ നിരന്തരം സമാധാനമില്ലാതാവുക. എത്ര ശ്രമിച്ചാലും സമാധാനം ലഭിക്കാത്ത അവസ്ഥ. അപ്പോൾ ഭാവിയിൽ നിങ്ങളുടെ വ്യക്തിത്വത്തിനും മനസ്സിനും നിങ്ങളുടെ ആന്തരിക മനുഷ്യനുമുണ്ടാകുന്ന തകർച്ചയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുക എന്നത് ദൈവത്തിൻ്റെ ആവശ്യമല്ലേ? ആ സമയത്ത് നമ്മൾ ഓർക്കണം, നമ്മൾ കണ്ണു തുറന്ന് ദൈവസ്വരം ശ്രവിക്കാൻ വേണ്ടിയാണ് അവൻ സമാധാനമില്ലാണ്ടാക്കിയത്, മറിച്ച് ഒരിക്കലും നമ്മളെ തകർക്കാനോ ശിക്ഷിക്കാനോ അല്ല. 2, വിഭ്രാന്തി അഥവാ ഒന്നിലും വ്യക്തതയില്ലാതെ ആവുക. ഈ ബന്ധത്തിൽ എന്നും എല്ലാത്തിലും പരസ്പരം സംശയം, ആകുലത, ധൈര്യം നഷ്ടപ്പെടുക എന്നിങ്ങനെ പല കാര്യങ്ങളും. ഓർക്കണം, സ്നേഹത്തിൽ നിരന്തരം സംശയത്തിനും ആകുലതക്കും ഒരു സ്ഥാനവുമില്ല. അങ്ങനെ നിരന്തരമുണ്ടായാൽ ദൈവം നിന്നോട് എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവസ്വരം ശ്രവിക്കാൻ കാതോർക്കുക. 3, ആ ബന്ധം നിങ്ങളെ ദൈവത്തിൽ നിന്നും വല്ലാതെ അകറ്റിക്കളയുന്നു. നിങ്ങൾ പുതുതായി സൃഷ്ടിച്ച ആ ബന്ധം നിങ്ങളെ ദൈവത്തിൽ നിന്നും അകറ്റുന്നു. അതായത് ആ ബന്ധമുണ്ടായതിനു ശേഷം നിങ്ങളിൽ ദൈവവിശ്വാസം കുറയുന്നു, പ്രാർത്ഥന കുറയുന്നു, ആത്മീയമായി വളരാൻ ഒട്ടും താല്പര്യമില്ലാതാകുന്നു. സത്യം പറയട്ടെ, ദൈവത്തിൽ നിന്നും അകറ്റുന്നത് എന്താണെങ്കിലും അത് ദൈവ ഇഷ്ടമല്ല. അവിടെ നിന്ന് മാറുക എന്നതായിരിക്കും ദൈവം നിങ്ങളോട് മന്ത്രിക്കുന്ന ദൈവസ്വരം. 4, സ്നേഹത്തിലും കരുതലിലും ഒരു സ്ഥിരതയുമില്ലാത്ത അവസ്ഥ. ഈ സാഹചര്യം നിങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും വല്ലാതെ തളർത്തിക്കളയും. ഇതിനർത്ഥം ഈ ബന്ധം ദൈവമാകുന്ന പാറയിൽ പണിതതല്ല എന്ന് തന്നെയാണ്. നിങ്ങൾ ദൈവസ്വരം ശ്രവിച്ചാൽ അത് മനസ്സിലാകും. 5, ചെറിയ ചെറിയ കാര്യങ്ങളിലുണ്ടാകുന്ന നിരന്തര തർക്കങ്ങളും വഴക്കുകളും. ഈ നിരന്തരമുണ്ടാകുന്ന ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും പതുക്കെ പതുക്കെ കുടുംബത്തിനകത്തുള്ള സ്നേഹത്തെയും പരസ്പര വിശ്വാസത്തെയും പൂർണ്ണമായി നശിപ്പിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇത് ദൈവത്തിൽ പണിതതാണോ എന്ന് ആലോചിക്കാനും പ്രാർത്ഥിക്കാനും സമയമായി. 6, ഒറ്റപ്പെട്ടു പോവുക. അഥവാ നിങ്ങളുടെ ബന്ധുക്കൾ, സ്വന്തക്കാർ, കൂട്ടുകാരിൽ നിന്ന് നിങ്ങളെ കംപ്ലീറ്റ്ലി അകറ്റി മാറ്റി ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന ആ കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി അല്ലെങ്കിൽ ജീവിത പങ്കാളി. ഓർക്കുക, ഈ ബന്ധം ദൈവിക തീരുമാനത്തിൽപ്പെട്ടതല്ല. അതിൻ്റെ ഒരു അടയാളമാണ് നിങ്ങളെ ഐസൊലേറ്റ് ചെയ്ത് ഒറ്റപ്പെടുത്തി കളയുന്നു എന്നത്. 7, നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ നിരന്തരം തടസ്സങ്ങൾ. അതായത് കുടുംബത്തിലെ എല്ലാ അഭിപ്രായങ്ങൾക്കും എതിര് പറയുന്ന ഒരാളെയാണ് നിങ്ങൾക്ക് ലഭിച്ചത്. മാത്രവുമല്ല, കുടുംബത്തിലെന്നല്ല, വേറെ ഒരു സ്ഥലത്തും ഒരു കാര്യവും നിങ്ങളുടെ കൂടെ ഒന്നിച്ച് പ്രവർത്തിക്കാൻ താല്പര്യമില്ല. എല്ലാത്തിലും.